അൻപേ ശിവം എന്ന് കേട്ടിട്ടില്ലേ? സ്നേഹം തന്നെയാണ് ശിവൻ, ശിവൻ തന്നെയാണ് സ്നേഹം. ആരാണോ മറ്റുള്ളവരോട് സ്നേഹം കാണിക്കുന്നത് അവരിലൂടെ ഭഗവാൻ തൻ്റെ സാന്നിധ്യം അറിയിക്കുന്നു. ഈ കാര്യം ശിവഭക്തർക്ക് തീർച്ചയായും മനസ്സിൽ ആയിട്ടുണ്ടാകും. ശിവഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ ഗുണങ്ങൾ നിങ്ങൾക്കുണ്ടായിരിക്കും. എന്തൊക്കെയാണ് ആ ഗുണങ്ങൾ? എങ്ങനെയാണ് ഈ ഗുണങ്ങൾ ഉണ്ടാകുന്നത്? തന്നെ ആര് വണങ്ങണമെന്നത് ശിവഭഗവാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്. അല്ലാതെ ഭക്തൻ ഭഗവാനെ തിരഞ്ഞെടുക്കുകയല്ല ചെയ്യുന്നത്. തൻ്റെ ഭക്തനെ തേടിപ്പോയി തിരഞ്ഞെടുക്കുന്ന ഭഗവാനാണ് ശിവഭഗവാൻ. അതുകൊണ്ടാണ് ശിവഭഗവാൻ മറ്റുള്ള ദേവന്മാരിൽ നിന്നും വ്യത്യസ്തനാണെന്ന് പറയുന്നത്. ഇനി ശിവഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളിൽ കാണുന്ന പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് പറയാം. ഒന്നാമത്തെ കാര്യം, നിങ്ങൾക്ക് പെട്ടെന്ന് കോപം വരും. പക്ഷേ ആ കോപം സ്നേഹമായി മാറും. ആരുടെ മേൽ നിങ്ങൾ കോപം കാണിക്കുന്നുവോ അവരുടെ മേൽ നിങ്ങൾ സ്നേഹവും കാണിക്കും. അതായത് നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് വേറൊരാൾ പറഞ്ഞാൽ ഉടനെ അയാളോട് ദേഷ്യപ്പെട്ടാലും, ഇല്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എൻ്റെ ഭഗവാൻ ശിവനറിയാം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന്, അത് നിങ്ങളോട് തെളിയിക്കേണ്ട ആവശ്യം എനിക്കില്ല, ഇതിൻ്റെ മറുപടി ശിവഭഗവാൻ തന്നെ നിങ്ങൾക്ക് നൽകും എന്നുറച്ച വാക്കുകളിൽ നിങ്ങൾ അയാളോട് പറയും. എന്ത് കണ്ടാലും അതിൽ ശിവമുണ്ടെന്നൊരു വികാരം നിങ്ങളിൽ വരും. ഒരു പൂച്ചക്കുട്ടിയോ നായ്ക്കുട്ടിയോ അല്ലെങ്കിൽ മറ്റെന്ത് ജീവികളാണെങ്കിലും ശരി, അവയിലെല്ലാം ശിവചൈതന്യമുണ്ടെന്നൊരു തോന്നൽ നിങ്ങളിലുണ്ടാകും. ഏതു നേരവും ശിവഭഗവാന്റെ ഒരു ചിന്ത നിങ്ങളിലുണ്ടാകും. അതേപോലെ ഭഗവാനും തന്നെ തിരുവിളയാടൽ നിങ്ങളുടെ അടുത്ത് കാണിക്കും. അതായത് ശിവകുമാർ, ശിവരഞ്ജിനി, മഹേശ്വരൻ അതുപോലെയുള്ള പേരുകൾ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കേൾക്കും. അല്ലെങ്കിൽ അത്തരം പേരുള്ളവരെ നിങ്ങൾ കണ്ടുമുട്ടും. കൂടാതെ വില്വമരത്തിൻ്റെ മേൽ നിങ്ങൾക്കൊരു ആഗ്രഹം വരും. അതായത് എന്തുകൊണ്ട് വില്വമരം എൻ്റെ വീട്ടിൽ വളർത്തിക്കൂടാ, അങ്ങനെയുള്ളൊരു ചിന്തയൊക്കെ നിങ്ങളുടെ മനസ്സിൽ വരും. നിങ്ങൾക്ക് ശിവഭഗവാന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ വിട്ടുകൊടുക്കുന്നൊരു മനസ്സ് തീർച്ചയായും ഉണ്ടാകും.
നിങ്ങൾക്ക് അർഹതപ്പെടാത്ത ഒരു കാര്യവും നിങ്ങൾ ആഗ്രഹിക്കില്ല. മറ്റുള്ളവർക്ക് അർഹതപ്പെട്ടതാണെങ്കിൽ തീർച്ചയായും അത് വിട്ടുകൊടുക്കാൻ നിങ്ങൾ തയ്യാറായിരിക്കും. കുടുംബത്തിലാണെങ്കിൽ എപ്പോഴും എല്ലാവരോടും വിട്ടുകൊടുക്കുന്നൊരു മനസ്സ് നിങ്ങൾ കാണിക്കും. മറ്റുള്ളവർക്ക് അർഹതപ്പെട്ടതൊന്നും നിങ്ങൾക്ക് വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കില്ല. ഭഗവാന്റെ തൃക്കണ്ണ് എന്നെ എപ്പോഴും നോക്കുന്നുണ്ട്, ഞാനൊരു തെറ്റും ചെയ്യാൻ പാടില്ല, ചെയ്താൽ തന്നെ അത് തിരുത്തണം, തെറ്റ് ചെയ്യാൻ പാടില്ല എന്നൊക്കെയുള്ളൊരു ചിന്തകൾ നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവും. ശിവഭഗവാന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് എന്തെങ്കിലും സഹായം ചെയ്യണം എന്നൊരു മനസ്സ് നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകും. നിങ്ങളുടെ കയ്യിലൊരു പത്ത് രൂപയാണെങ്കിൽ പോലും ആരെങ്കിലും സഹായം ചോദിച്ചടുത്ത് വന്നാൽ, അയ്യോ എൻ്റെ കയ്യിലൊരു പത്ത് രൂപയല്ലേ ഉള്ളൂ, കൂടുതലുണ്ടായിരുന്നെങ്കിൽ അയാളെ സഹായിക്കാമായിരുന്നല്ലോ എന്നൊരു മനോഗതി നിങ്ങൾക്കുണ്ടാകും. ഇതിനർത്ഥം മറ്റുള്ളവരെ സഹായിക്കുന്നവരെ മാത്രമേ ശിവഭഗവാൻ അനുഗ്രഹിക്കൂ എന്നല്ല. നിങ്ങളുടെ ജോലി ചെയ്ത് മറ്റുള്ളവർക്ക് ഒരു വിധത്തിലുള്ള ഉപദ്രവം ചെയ്യാതെ ഇരുന്നാലും ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ഉണ്ടാകും.